കുഞ്ഞു കയ്യിൽ കുഞ്ഞു പുസ്തകമെന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നടുവിൽ ഹയർ സെക്കൻഡറി 1997 SSLC batch കൂട്ടായ്മ നടുവിൽ LP school ലൈബ്രറിക്കാവശ്യമായ ഷെൽഫും പുസ്തകങ്ങളും കൈമാറി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
കുഞ്ഞു കയ്യിൽ കുഞ്ഞു പുസ്തകമെന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നടുവിൽ ഹയർ സെക്കൻഡറി 1997 SSLC batch കൂട്ടായ്മ നടുവിൽ LP school ലൈബ്രറിക്കാവശ്യമായ ഷെൽഫും പുസ്തകങ്ങളും കൈമാറി. കൂട്ടായ്മയുടെ പ്രസിഡന്റ് രാജേഷ് മാങ്കൂട്ടത്തിൽ, സെക്രട്ടറി അജേഷ് കുമാർ MM എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Shamsuddin CH അധ്യക്ഷത വഹിച്ചു. നാസർ B, Rajesh CV, Manoj Kumar KP, Naseer KP, Shihab PP, Faisal, Sulaikha K എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് ഷീന ടീച്ചർ സ്വാഗതവും മഞ്ജുഷ ടീച്ചർ നന്ദിയും പറഞ്ഞു.
ഹൈസ്കൂൾ ലെവലിലെ കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്ന പുസ്തകങ്ങളായതുകൊണ്ട് എവിടുന്നെങ്കിലും പുസ്തകം കിട്ടാൻ വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം കുട്ടികൾക്കും വായിക്കാനുള്ള ഒരു അവസരം എല്ലാ വർഷവും ഉണ്ടാക്കലുണ്ടെങ്കിലും ഈ വർഷം കൂടുതൽ എല്ലാവരെയും മികച്ച വായനക്കാരാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.